ഹായ് എല്ലാവർക്കും Lachu 's us vlogs-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു സന്തോഷമില്ലാത്തൊരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. സന്തോഷം അത്രയ്ക്ക് സന്തോഷമില്ലെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇച്ചിരി പേടിക്കേണ്ട ഒരു കാര്യം കൂടാണ്, നമ്മളെല്ലാവരും പേടിക്കേണ്ട ഒരു കാര്യം കൂടാണ്. അപ്പം എൻ്റെ വീട്ടിൻ്റെ ബാക്ക് വശമാണ് ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം. ഇനി ബാക്കിലോട്ട് പോകുമ്പം ഒരു ഇച്ചിരി പൊളിഞ്ഞ സ്ഥലമൊക്കെ ഇവിടെ കാണാം നിങ്ങൾക്ക്. ഇതുപോലെ അവിടെ ഒരു ബാത്റൂമൊക്കെ പൊളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം ഇത് ഇടാൻ കാരണം ഇന്നലെ ഒരു 7 മണി ആയപ്പോൾ ഞങ്ങൾ ഈ ബാക്ക് വശത്തൊക്കെ ഇന്ന് ഡാൻസ് കളിയും പാട്ടുമൊക്കെ ആയിരുന്നു. ആ സമയത്തായിരുന്നു ഇത് ഞാൻ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ അവിടെ നെറ്റൊക്കെ കെട്ടിയിരിക്കുന്നുണ്ടോ, എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പം കാരണം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇതോ അവിടെ കാണുന്ന അതില്ലേ ആ ഒരു പ്ലാവല്ല, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇതോ ആ ചീനി ഇപ്പില്ലേ, ആ ചീനി ഞാൻ കൈ കൊണ്ടുവന്നെടുത്ത് ആ ചീനിയുടെ തൊട്ടപ്പുറത്ത് ഇതോ ഞാൻ അവിടുന്ന് ഇങ്ങനെ ഒരു മൂർഖൻ ഇറങ്ങി വരുമായിരുന്നു. അപ്പം നമ്മൾ ഈ വലിച്ചു പറിപ്പൊക്കെ കേൾക്കത്തില്ലേ, നമ്മൾ പട്ടിയും പൂച്ചയൊക്കെ വലിച്ചു പറിക്കുന്ന ശബ്ദം, അത് ഞങ്ങളെ വീട്ടിൽ കേട്ടു. നമ്മൾ വിചാരിച്ചു പട്ടിയോ പൂച്ചയോ വല്ലതും വലിച്ചു പറിക്കുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ മൂർഖനായിരുന്നു, ഒരു വലുതായിരുന്നു. ഞങ്ങൾ മെനഞ്ഞാന്നും കൂടെ ഇപ്പം ഞങ്ങൾ 3 ദിവസം കൊണ്ട് അതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടല്ല, ഇച്ചിരി മേലോട്ടൊക്കെ ഫുൾ വനമാണ് കേട്ടോ, നല്ല വനമാണ്. പക്ഷേ നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഇച്ചിരി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ എന്താ വെച്ചാൽ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ആ തെങ്ങിൻ്റെ ഒക്കെ നിൽക്കുന്നില്ലേ, അവിടല്ല ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് എപ്പോഴെങ്കിലും ആ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സ്ഥിതിയിലായിരുന്നെങ്കിൽ ഞാൻ ആ കാട് ഞാൻ കാണിച്ചു തരാം. നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഒരു എന്താ ഒരു വനത്തിൽ പോകുന്നൊരു ഫീലിംഗ് അവിടെ കിട്ടും. പിന്നെ ഇതുപോലെ അവിടെയും കിട്ടും. അവിടെ ഒരു കാടുണ്ട്, പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. നമുക്ക് ആ വീട്ടിൽ പോയാൽ നമുക്ക് ആ വനം കാണാൻ പറ്റും, കാരണം അവിടെ നിന്നൊക്കെയാണ് ഈ സാധനം വരുന്നത്. അപ്പം ഒരു 7 മണിയായപ്പം സാധനത്തിനെ കണ്ടു. ഞങ്ങൾ പേടിച്ച് മാറി. ഉടനെ ഫോറസ്റ്റുകാരെ ഞങ്ങൾ തടിക്കാട്ടുള്ള ഫോറസ്റ്റുകാരെ വിളിച്ചു. അവർ വന്നു നോക്കി. അവർ വന്നപ്പം 7:30 ആയിട്ടുണ്ട്. ഞങ്ങൾ 7 മണിക്കാണ് വിളിച്ചത്. അപ്പം 7:30-ക്ക് അവിടെ എത്തി. ഞങ്ങളവിടെ എല്ലാം എവിടെയാണ് കണ്ടത് അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞിരിക്കുന്ന സമയത്ത് അതുവരെ നമ്മുടെ ആ പരിസരം ഫുള്ള് അവിടെ കറങ്ങിയടിച്ച് നിൽക്കുമായിരുന്നു. അപ്പം ആ ടാർപേട്ടില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തു നിന്നാണ് എല്ലാം കണ്ടത് നമ്മൾ. അപ്പം ആ കണ്ട വഴി നമ്മൾ ഫുള്ള് അവിടെ ആ ഫുള്ള് നമ്മൾ അവർ വന്നു ഫുള്ള് കമ്പൊക്കെ ഇട്ട് അടിച്ച് നോക്കി. അപ്പോൾ ഒന്നും അവർ കണ്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. 7, 7:30 തൊട്ട് ഞങ്ങൾ ഇന്നലെ ഒരു 2 മണി വരെ ഞങ്ങൾ പാമ്പിനെ തിരഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. ഞങ്ങളെല്ലാം ഞങ്ങൾ പിന്നെ അപ്പുറത്തെ വീട്ടുകാരും ഞങ്ങളെല്ലാവരും മാറി മാറി നിന്നു. പിന്നെ അവരെ ഫോറസ്റ്റുകാരായ വന്നതുകൊണ്ട് നമ്മൾ അവർ എല്ലാം തിരഞ്ഞു. നമ്മളിനി അതിനി പൊളിച്ചാൽ ആ മതിൽ പൊളിക്കണം. അവിടുന്ന് ഉണ്ടായിരുന്നേ, അവിടുന്ന് ദാ ഇങ്ങേ അറ്റം വരെ ഞങ്ങൾ ഇത് വെച്ചിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ ഇനി ഫുള്ള് പൊളിക്കേണ്ടി വരുവാണെങ്കിൽ നമ്മൾ ഇതെല്ലാം ഇനി പൊളിച്ച് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അത് വേറൊരു വഴിക്ക് പോകും. അപ്പം നമുക്ക് ഇന്നലെ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്തോ ചെയ്യണമെന്നൊരു എത്തും പിടിയും കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു ഇന്നലെ 7 മണി തൊട്ട് ഇന്നലെ എൻ്റെ അവസ്ഥ. അങ്ങനെ ഒരു 2 മണിയായപ്പം അവർ പോയി. ഫോറസ്റ്റുകാരായിരുന്നു, അവർ പോയി. ഞങ്ങൾ ഈ ഇതെല്ലാം എനിക്ക് വീഡിയോ എടുക്കാൻ കൈയെല്ലാം വിറച്ചിരിക്കുകയാണ്. കാരണം അത്രയും വലുതൊരെണ്ണം കാണുവാണെങ്കിൽ നമ്മൾ നിങ്ങളുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്? ഓ എൻ്റെ മൈൻഡ് പോയി. നിങ്ങളുടെ അവസ്ഥ എന്താണ് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരേ. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഇന്ന് കാണിച്ചു തരാം. ഞങ്ങളെ കൂടെ പോകാൻ പേടിയാ കേട്ടോ. ഞാൻ മെനഞ്ഞാന്ന് കണ്ടു, ഇന്നലെ കണ്ടു, അല്ല ഇന്നലെ കണ്ടു, മെനഞ്ഞാന്ന് കണ്ടു, അതിൻ്റെ മെനഞ്ഞാന്നും കണ്ടു. അങ്ങനെ 3 ദിവസം അടുപ്പിച്ചടുപ്പിച്ച് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതോ അല്ല അവിടെ നെറ്റ് ഇല്ല, അവിടെ നിന്നാണ് നമ്മൾ നെറ്റിട്ട് തുടങ്ങി കേട്ടോ. അവിടെ നിന്ന് നെറ്റിട്ട് ഞാൻ കൈ ചൂണ്ടുന്ന അവിടം വരെ നെറ്റിട്ടുണ്ട് കേട്ടോ. ഇല്ല അവിടം വരെ നെറ്റിട്ടിട്ടുള്ളൂ. അപ്പം ബാക്കി വഴിയിൽ കൂടെ ഇന്നും പോവാം, ചിലപ്പോൾ നമുക്ക് ഇന്നും കാണാൻ പറ്റും. അങ്ങനെ അവർ 2 മണിയായപ്പോൾ പോയി. ചിലപ്പോൾ മിക്കവാറും ഇന്നും അവർ വരും. ഒരു ഉറപ്പായിട്ടും അവരിന്ന് എൻ്റെ സ്ഥിതി എങ്ങനെയാണോ അതിനെ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വീഡിയോ എടുക്കും. വീഡിയോ എടുക്കാൻ പറ്റാം എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനത് പറയുന്നു. അല്ലാതെ നമ്മളെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എങ്ങാനും വല്ലതും നടന്നാൽ അത് നമുക്കാണ്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ രാത്രി ഫുള്ള് നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടിട്ടുണ്ട്. ഞങ്ങൾ ആ വീട്ടിൽ വരെ ഇന്നലെ പാമ്പിനെ, മെനഞ്ഞാന്ന് പാമ്പിനെ കണ്ടു കേട്ടോ. മെനഞ്ഞാന്ന് പാമ്പിനെ കണ്ട്, അല്ല മെനഞ്ഞാന്ന് ഇവിടെ ആയിരുന്നു കണ്ടത് കേട്ടോ. പാമ്പിനെ ഇവിടെ വെച്ചാണ് ഞങ്ങൾ കണ്ടത്. അതൊരു 10-11 മണി ആവുന്ന സമയത്ത് ഞങ്ങൾ കിടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ കിടന്ന സമയത്ത് വിളിച്ചു, ഇവിടെ പാമ്പ് ഇപ്പോൾ ഉണ്ട് എന്ന് അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞു. അപ്പം ഞങ്ങൾ എണീറ്റ് നമ്മൾ ഈ അടുക്കള വശത്ത് കൂടെയൊക്കെ നോക്കി. അപ്പം ഞാൻ കണ്ടില്ല, അപ്പുറത്തവർ കണ്ടു. അപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ജാഗ്രതയായിട്ടിരിക്കണം. ഈ നമ്മളെപ്പോഴും ഇവിടെയൊക്കെ മീനെ കളിപ്പിക്കാനൊക്കെ രാത്രിയൊക്കെ വരുന്നതാണ്. ഇച്ചിരി ഫ്രീ കിട്ടുന്ന സമയം രാത്രിയാണ്. പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ പോയി ഹോംവർക്കൊക്കെ ചെയ്യുന്ന സമയം നമുക്ക് അത് ചെയ്യാനല്ലേ ചിലവഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു 7, 7:30 ആകുമ്പോഴാണ്, 7:10, ഒരു 7 8 മണി വരെ നമ്മൾ ഇതിൻ്റെ അടുത്തും പിന്നെ പഠിക്കാൻ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് അതാണ്ടേ മീൻകുളം കണ്ടേ ഇവിടെയൊക്കെ വന്ന് കളിക്കുന്ന ഒരു സമയമാണ് ഈ 7. നമ്മൾ രാത്രി നമ്മൾ സ്കൂളിൽ പോകുന്നതുകൊണ്ടൊക്കെ രാവിലെ 7 മണിക്ക് എണീറ്റ് അങ്ങനെയൊക്കെയുള്ള കാരണം നമ്മുടെ ഫുഡൊക്കെ എൻ്റെ അച്ഛമ്മയാണ് കൊടുക്കുന്നത്. അപ്പം ആ ഒരു പ്രശ്നത്തിന് രാത്രി നമ്മളിങ്ങനെ പുറത്തിറങ്ങി നടക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ മാത്രമല്ല, നിങ്ങളും പുറത്തിറങ്ങി നടക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇല്ല, അവിടെ ഞങ്ങൾ ഇറങ്ങി വരുന്നതാണ് ആദ്യം ഫസ്റ്റ് കണ്ടത്. പിന്നെ എങ്ങോട്ട് പോയി എന്നുള്ള ഒരു വിവരം പോലും നമുക്ക് കിട്ടിയില്ല. കല്ലിൻ്റെ ഇടയിൽ പോയെന്ന് മാത്രം അവർ പറഞ്ഞു. നമ്മൾ മാറി നിൽക്കുകയായിരുന്നു. നമ്മൾ ഇവിടെ വെച്ചൊക്കെ നിന്ന് ലൈറ്റ് അടിച്ചു കൊടുക്കുമായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് ലൈറ്റ് അടിച്ചു കൊടുക്കുന്നു. ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് കേട്ടോ, എന്ന് വെച്ചാൽ കല്ലിൻ്റെ അടുത്ത് പോയി നിന്നു. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പാമ്പിനെയാണ്. നമ്മൾ പാമ്പ് കടിച്ചാൽ, നമ്മളീ പൂച്ച കടിച്ചാൽ എങ്ങനെയാണ്, നമുക്ക് TT എടുത്ത് നമുക്ക് മാറ്റാം, പട്ടി കടിച്ചാലും TT എടുത്ത് മാറ്റാം. ഈ പാമ്പ് കടിച്ചാൽ നേരെ മേലോട്ട് അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. അതേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്തോ അവിടെ നെറ്റൊക്കെ ഇട്ടു. മിക്കവാറും ഇങ്ങനെ നമ്മൾ രാജവെമ്പാലെ കൊന്നിട്ടുണ്ട് കേട്ടോ. രാജവെമ്പാലിൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ കൊന്നിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, നിങ്ങളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കണ്ടിട്ടുള്ള ദിവസങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാലോ. അപ്പം നിങ്ങൾക്ക് പാമ്പിനെ പേടിയാണോ? എനിക്ക് അത്യാവശ്യം പേടിയാണ് കേട്ടോ. അമ്മ പക്ഷേ ഞാൻ അടുത്തൂടെയൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അമ്മയൊക്കെ പറഞ്ഞപ്പോഴാണ് പാമ്പെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാറി. ഇപ്പോഴല്ല കേട്ടോ, എൻ്റെ കൊച്ചുനാളിൽ അന്നൊന്നും എനിക്ക് പാമ്പിനെയൊന്നും പേടിയില്ല. പക്ഷെ വലുതായി വരുമ്പം എനിക്ക് പാമ്പിനൊക്കെ പേടിയുണ്ട്. കാരണം ഞാൻ പാമ്പിനെ ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ടേ, അടുപ്പിച്ചടുപ്പിച്ചാണ് കണ്ടത്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ പാമ്പിനെ കണ്ടത്. ഞങ്ങൾ ഇന്ന് മൂന്നാമത്തെ ദിവസം. ഒന്നാമത്തെ ദിവസം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ രണ്ടെണ്ണം പെനഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. രണ്ടെണ്ണം പെനഞ്ഞ്. അതുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ അടുത്ത് പോയി അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. അതൊന്നും എനിക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റില്ല. യൂട്യൂബിൽ ഇടാൻ ഞാൻ യൂട്യൂബിൽ ഇടാൻ ശ്രമിക്കാം ഗൈസ്. ഡിലേറ്റായി പോയോ എന്തോ എനിക്കറിയത്തില്ല, ഞാൻ നോക്കട്ടെ ഗൈസ്. നാളെ ലബിടുന്ന് ലബഡമ്പറാണ് കേട്ടോ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒന്ന് ഫോറസ്റ്റ് അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവർ ഈ സൈഡിലൊക്കെ വെച്ച് ഓരോ സാധനങ്ങളൊക്കെ വെച്ചാണ് ഇട്ടത് കേട്ടോ. അതുകൊണ്ട് ഓരോ സാധനങ്ങൾ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്, വിറക് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി കണ്ട്, ഇനി മിക്കവാറും രാവിലെ കാണാം, ചിലപ്പോൾ ഇപ്പം കാണാം എന്നുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവ ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye bye. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. Bye bye.